നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. amaavan എന്ന സൈക്കോ സീരിയൽ കില്ലർ, ഇയാളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴയിലെ cherthala യ്ക്കടുത്ത് പള്ളിപ്പുറം എന്ന സ്ഥലം. ആലപ്പുഴ ചങ്ങനാശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് കാണാതായ നിരവധി സ്ത്രീകളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരിൽ പലരും sebastian ന്റെ കെണിയിൽ വീണോ എന്ന സംശയം. അഞ്ചു വർഷം മുൻപ് കാണാതായ cherthala തെക്ക് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ sindhu എന്ന നാൽപ്പത്തിമൂന്നുകാരി, sindhu പലരും sebastian ന്റെ ക്രൂരതകൾക്ക് ഇരയായി എന്നാണിപ്പോൾ പോലീസ് കരുതുന്നത്. കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾക്കിടയിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങളാണിപ്പോൾ പോലീസ് ശേഖരിക്കുന്നത്. sebastian ന്റെ പള്ളിപ്പുറത്തെ വീട്ടുമുറ്റത്ത് നിന്ന് ചില അസ്ഥികൾ കണ്ടെടുത്തിരുന്നു. അസ്ഥികൂടം കണ്ടെത്തിയ sebastian ന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തുകയാണിപ്പോൾ പോലീസ്. ഒരുപക്ഷെ കർണാടകയിലെ ധർമ്മസ്ഥല വിവാദത്തിന് സമാനമാണ് ഇപ്പോൾ sebastian ഉമായി ബന്ധപ്പെട്ട ഈ പ്രദേശത്തിന്റെ പ്രത്യേകത. ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മയെ കൊലപ്പെടുത്തി എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ പരിശോധനകൾക്ക് പോലീസ് മുതിരുന്നത്. ക്ഷേത്ര ദർശനത്തിന് പോയ സിന്ധുവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. സിന്ധുവിന് എന്ത് സംഭവിച്ചു എന്നതിൽ പോലീസിന് വ്യക്തതയില്ല. കാണാതായ മൂന്ന് സ്ത്രീകൾക്ക് sebastian ഉമായി ബന്ധമുണ്ടായിരുന്നുവെന്ന കണ്ടെത്തലാണ് ഈ കേസിലെ ഏറ്റവും നിർണായക ഘട്ടം. sindhu കാണാതായത് സംബന്ധിച്ച് അർത്തുങ്കൽ പോലീസ് നാല് വർഷം മുൻപ് അർത്തുങ്കൽ പോലീസ് അന്വേഷിച്ച് കേസിൽ യാതൊരുവിധ തുമ്പുമില്ല എന്ന് കണ്ടെത്തിയ സംഭവമായിരുന്നു സിന്ധുവിൻ്റെ തിരോധാനം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് തിരുവഴിയിൽ നിന്നാണ് സിന്ധുവിനെ കാണാതാകുന്നത്. ക്ഷേത്ര ദർശനത്തിന് പോയ sindhu പിന്നീട് തിരിച്ച് വന്നതേയില്ല. sindhu ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തി എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ തുടർന്ന് sindhu എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ അവ്യക്തതയായിരുന്നു പോലീസിനെ സംബന്ധിച്ച്. കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ cherthala യിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഇത്തരത്തിൽ നിരവധി യുവതികൾ കാണാതായിട്ടുണ്ട്. ഒന്നര പതിറ്റാണ്ട് മുൻപ് കാണാതായ കടക്കരപ്പള്ളി bindhu പത്മനാഭൻ, ഈ കേസിലെ പ്രധാന പ്രതിയെന്ന ആരോപണം sebastian എന്ന വ്യക്തിക്ക് നേരെ ഉയർന്നിരുന്നു. പിന്നീടാണ് sebastian ന്റെ വീട്ടുവളപ്പിൽ നിന്ന് മനുഷ്യന്റേതെന്ന് കരുതുന്ന അസ്ഥികൾ കണ്ടെടുത്തത്. cherthala യിൽ നടന്നത് ഒരു കൊലപാതക പരമ്പരയാണോ എന്ന സംശയമാണിപ്പോൾ അന്വേഷണ സംഘത്തിന്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ട് അവരെ വശീകരിച്ച് വിവാഹ വാഗ്ദാനമൊക്കെ നൽകി അവരെ കൂടെ ചേർക്കുന്നു. പിന്നീട് അവരുടെ സ്വത്തും പണവുമൊക്കെ തട്ടിയെടുത്ത് അവരെ നിർദ്ദയം കൊന്ന് sebastian കുഴിച്ചു മൂടിയോ എന്നതാണ് സംശയം. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ ഒരു സീരിയൽ കില്ലറിന്റെ ഭാവം. cherthala യിൽ കണ്ടെത്തിയ അസ്ഥികൂട അവശിഷ്ടങ്ങൾ മനുഷ്യൻ്റേത് തന്നെയെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് സ്ഥിരീകരിക്കുന്നു.
കത്തിയ നിലയിലായിരുന്നു അസ്ഥികൾ കണ്ടെത്തിയത്. എന്നാൽ മരിച്ചത് കാണാതായ ജൈനമ്മ എന്നതായിരുന്നു പോലീസിന്റെ പ്രാഥമിക വിശ്വാസം. ഇക്കാര്യത്തിൽ അന്തിമ സ്ഥിരീകരണം ഇതുവരെ പരിശോധന റിപ്പോർട്ടിലൂടെ ലഭിച്ചിട്ടില്ല. ഡി എൻ എ പരിശോധന നടത്തിയാൽ മാത്രമേ ഇപ്പോൾ കണ്ടെത്തിയ അസ്ഥികൾ ജൈനമ്മയുടേതാണോ എന്ന് കണ്ടെത്താൻ കഴിയൂ. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനിയാണ് ജൈനമ്മ. ഡ്രൈവറായും വസ്തു ഇടനിലക്കാരനുമായും cherthala നഗരത്തിൽ സജീവമായിരുന്നു sebastian. സൗഹൃദ കൂട്ടങ്ങളിലൊക്കെ വലിയ രസികൻ, amaavan എന്ന വിളിപ്പേര്. എന്നാൽ ഇയാളൊരു സൈക്കോ കില്ലറായിരുന്നുവെന്ന സംശയം ഒരു വ്യക്തിക്കും തോന്നിയിരുന്നില്ല. പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ യാതൊരുവിധ കൂസലുമില്ലാതെയാണ് sebastian കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. ഒരു സീരിയൽ കില്ലറുടെ മാനസികാവസ്ഥയാണ് sebastian പ്രകടിപ്പിക്കുന്നതെന്ന് വ്യക്തം. ജൈനമ്മയ്ക്ക് പുറമെയാണ് കടക്കരപ്പള്ളി സ്വദേശിനി bindhu പത്മനാഭൻ, cherthala ശാസ്താങ്കൽ സ്വദേശിനി ഐഷ എന്നിവരുടെ കാണാതാകൽ. ഈ മൂന്ന് പേർക്കും സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം. ഈ മൂന്ന് സ്ത്രീകളുടെയും കാണാതാകൽ സംഭവങ്ങളുടെ അന്വേഷണത്തിന് തൊട്ടു പിന്നാലെയാണ് sindhu അടക്കമുള്ളവരുടെ തിരോധാനത്തിന്റെ വിവരങ്ങൾ പോലീസ് പരിശോധിക്കാൻ തുടങ്ങിയത്. ജൈനമ്മയെ കാണാതായ സംഭവത്തിൽ പള്ളിത്തുറ ചുങ്കുംതറയിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കൊന്ന് കുഴിച്ചുമൂടി എന്ന ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഭാരതത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ആ പ്രദേശം ഇപ്പോൾ പൂർണ്ണമായി പോലീസ് സംഘം പരിശോധിക്കുകയാണ്. സമാനമാണോ ആലപ്പുഴ ജില്ലയിലും നടന്ന സെബാസ്റ്റ്യന്റെ ഈ കൊടും ക്രൂരതകൾ? രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് തിരുവിഴയിൽ നിന്നാണ് സിന്ധുവിനെ കാണാതാകുന്നത്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചതിന് ശേഷമാണ് ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞ് sindhu പോയത്. മകൾ നൽകിയ പരാതിയെ തുടർന്നാണ് അർത്തുങ്കൽ പോലീസ് കേസ് അന്വേഷിച്ചത്. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി എന്ന അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് sindhu എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ അവ്യക്തത. തെളിവുകൾ ഒന്നും ലഭിക്കാത്ത തലത്തിലായിരുന്നു ആസൂത്രണം. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപാണ് സിന്ധുവിനെ കാണാതായത്. മകളുടെ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം കരുതിയിരുന്നു. പണവും സ്വർണവുമൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. cherthala നഗരത്തിൽ തെളിവെടുപ്പിന് എത്തിച്ച സെബാസ്റ്റ്യനെ കാണാൻ വൻ ജനത്തിരക്ക്. സെബാസ്റ്റ്യനെ വൻ പോലീസ് സാന്നിധ്യത്തിലാണ് സ്ഥലത്തെത്തിച്ചത്. cherthala ഡിവൈഎസ്പി ഓഫീസിന് സമീപമുള്ള ജുവല്ലറിയിൽ രാവിലെ മുതൽ ഉച്ചവരെ തെളിവെടുപ്പ് നടത്തിയിരുന്നു അന്വേഷണ സംഘം. ഈ ജുവല്ലറിയിൽ sebastian ചില സ്വർണ്ണ വിൽപ്പനകൾ നടത്തിയിരുന്നു. വിറ്റ സ്വർണം ക്രൈംബ്രാഞ്ച് തിരിച്ചെടുത്തു. cherthala ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള ധനകാര്യ സ്ഥാപനത്തിലും സെബാസ്റ്റ്യനെ എത്തിച്ചു. ധനകാര്യ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം സെബാസ്റ്റ്യനെ ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് രാവിലെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ച് വിശദമായ തെളിവെടുപ്പ് വീണ്ടും തുടരും. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്ന് കാടുപിടിച്ച് കിടക്കുന്ന രണ്ടേക്കർ വസ്തു.
ഈ വസ്തുവിൽ കൂട്ടക്കുഴിമാടങ്ങൾ ഒരുക്കിയോ എന്നതാണ് ഏറ്റവും വലിയ സംശയം. ഇന്നലെ രാത്രി സെബാസ്റ്റ്യനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന രഹസ്യ സൂചനകൾ. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ലഭിച്ചാൽ കൂടുതൽ തെളിവുകൾ ലഭിക്കും. ഒപ്പം സ്വർണവും വസ്ത്രങ്ങളുമൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘമാണ് ഈ തിരോധാനം അന്വേഷിക്കുന്നത്. ജൈനമ്മയുടേത് എന്ന് കരുതുന്ന തലയോട്ടിയുടെയും തുടയെല്ലിൻ്റെയും ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജൈനമ്മയുടേതാണോ ഇനി കാണാതായ മറ്റു സ്ത്രീകളിൽപ്പെട്ട ആരുടെയെങ്കിലുമാണോ? തലയോട്ടിയോടൊപ്പം ക്യാപ്പിട്ട പല്ലുമുണ്ടായിരുന്നു. Cherthala യിൽ നിന്ന് കാണാതായ ഐഷയ്ക്കും ഇത്തരത്തിൽ ക്യാപ്പിട്ട പല്ലുകളുണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘവും ബന്ധുക്കളുമൊക്കെ ഇക്കാര്യം ഉറപ്പിക്കുന്നു. കാണാതായ bindhu പത്മനാഭനും പല്ലിൽ ക്യാപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ജൈനമ്മ മാത്രമല്ല, ഒരുപക്ഷെ bindhu പത്മനാഭനും ഐഷയുമൊക്കെ കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഈ മൂന്ന് പേരിൽ ആരുടേതാണ് ഇപ്പോൾ കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ അസ്ഥികൾ എന്ന് നിർണ്ണയിക്കേണ്ടതുണ്ട്. ഡി എൻ എ പരിശോധനയിലൂടെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിച്ചാൽ അത് കേസിലെ ഏറ്റവും നിർണായക വഴിത്തിരിവാകും. cherthala നഗരസഭ ശാസ്താംകവല സ്വദേശിനിയായ റോസമ്മ ഇതിനിടയിൽ രംഗത്തെത്തി. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന തന്നോട് വിവാഹാഭ്യർത്ഥനയുമായി sebastian വന്നിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് റോസമ്മ നടത്തുന്നത്. തൻ്റെ അയൽവാസിയായിരുന്നു ഐഷ. ഐഷയുമായി സെബാസ്റ്റ്യന് നേരത്തെ മുതൽ ബന്ധമുണ്ടായിരുന്നു. തൻ്റെ സ്വത്ത് ലക്ഷ്യമിട്ടാണ് വസ്തുവിൽപ്പനയുടെ കാര്യം പറഞ്ഞ് ആദ്യം ഇയാൾ അടുത്തുകൂടിയത് എന്ന് റോസമ്മ പറയുന്നു. സമാനമായ തലത്തിലായിരുന്നു ഐഷയുമായും ഇയാൾ ബന്ധം സ്ഥാപിച്ചത്. വസ്തുവിൽപ്പന എന്നൊക്കെ പറഞ്ഞ് ആദ്യം അടുത്തുകൂടും, പിന്നീട് വിവാഹാലോചന മുന്നോട്ട് വയ്ക്കും. ഐഷയുടെ നേർക്കും ഈ തന്ത്രം തന്നെയാണ് sebastian പയറ്റിയത്. കാണാതായ ഐഷയുടെ സമീപവാസിയാണ് റോസമ്മ. അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി താൻ നല്ല ബന്ധത്തിലായിരുന്നുവെന്ന് റോസമ്മ പറയുന്നു. കാണാതാവുന്ന കാലത്ത് ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ വലിയ ബന്ധത്തിലായിരുന്നുവെന്ന് റോസമ്മ പറയുന്നു. ഐഷ താനുമായും വലിയ അടുപ്പത്തിലായിരുന്നു. സ്ഥലം വാങ്ങാനായി കരുതി വച്ചിരുന്ന പണമടക്കം ഐഷയുടെ കൈവശമുണ്ടായിരുന്നുവെന്നാണ് റോസമ്മയുടെ വെളിപ്പെടുത്തൽ. ഇത് sebastian തട്ടിയെടുത്തിട്ടുണ്ട് എന്ന് റോസമ്മ വിശദീകരിക്കുന്നു. ഐഷയെ കാണാതായതിനു ശേഷം പലപ്പോഴായി ഇവരുടെ ഫോണിൽ നിന്ന് തൻ്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടുവരുന്നു. ഫോണെടുത്താൽ മറുപടിയൊന്നും ഉണ്ടാകാറില്ല. ഇക്കാര്യങ്ങളൊക്കെ അക്കാലത്ത് പോലീസിനോട് താൻ വിശദീകരിച്ചിരുന്നു എന്നും എന്നാൽ പോലീസ് യാതൊരുവിധ സീരിയസ്നെസ്സും ഈ കേസിൽ കൊടുത്തില്ല എന്നുമാണ് റോസമ്മ ഇപ്പോൾ പറയുന്നത്. പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് റോസമ്മയിൽ നിന്ന് നിർണായകമായ ചില മൊഴികൾ ഇപ്പോൾ രേഖപ്പെടുത്തി. sebastian നടത്തിയ കൂട്ടക്കൊലകളുടെയും sebastian തൻ്റെ പറമ്പിൽ കുഴിച്ചിട്ടിരിക്കുന്ന കൂട്ടക്കുഴിമാടങ്ങളുടെയും ഞെട്ടിക്കുന്ന വസ്തുതകളാവുമോ ഇനി പുറത്തേക്ക് വരിക? പോലീസ് സംഘം കരുതുന്നത് ഇപ്പോൾ കരുതുന്നതിനേക്കാൾ ഭയാനകമായ പല വസ്തുതകളും പുറത്തേക്ക് വരാനിരിക്കുന്നു എന്ന സത്യം. News desk Malayali Vartha Inside.